ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ദിനപത്രമായ ദൈനിക് ഭാസ്കർ അതിന്റെ ഒപ്പീനിയൻ പോളുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ സ്റ്റേറ്റുകളിലും ഒപ്പീനിയൻ പോളുകളാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തെയും ഉദ്യോഗസ്ഥരുമായും ഉദ്യോഗാർത്ഥികളും തൊഴിലാളികളുമായി അങ്ങനെ ആ സംസ്ഥാനത്തെ നാനാ തുറകളുള്ള ജനങ്ങളുമായി സംവദിച്ചതിന് ശേഷമാണ് അവർ അവരുടെ ഒപ്പീനിയൻ പോളുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഒപ്പീനിയൻ പോളുകൾ നമുക്ക് പരിശോധിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ പ്രബല സ്റ്റേറ്റുകളിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള, ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, കർണാടക തുടങ്ങി പത്ത് പന്ത്രണ്ടുള്ള സ്റ്റേറ്റുകളിലെ ഒപ്പീനിയൻ പോളുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഉത്തർപ്രദേശ് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ബി ജെ പി അവരുടെ തുറുപ്പ് ചീട്ടായി കരുതുന്ന രാമക്ഷേത്രം നിലനിൽക്കുന്ന അയോധ്യ യു പി സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായിട്ടുള്ള യു പിയിൽ എൺപത് സീറ്റും ബി ജെ പി നേടുമെന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. അങ്ങനെ എൺപത് സീറ്റും ബി ജെ പി നേടി അധികാരത്തിൽ വന്നാൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് യോഗി ആദിത്യനാഥിന് ചുവടുവെക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് യു പിയിൽ എൺപത് സീറ്റുമായി ബി ജെ പി വിജയിച്ചു വന്നാൽ. എന്നാൽ ദൈനിക് ഭാസ്കറിന്റെ ഒപ്പീനിയൻ പോൾ പ്രകാരം അവിടെ എത്ര സീറ്റുകൾ കിട്ടുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. യു പിയിൽ മൊത്തം എൺപത് സീറ്റുകളാണുള്ളത്. ദൈനിക് ഭാസ്കറിന്റെ ഒപ്പീനിയൻ പ്രകാരം അവിടെ അൻപത്തിയെട്ട് സീറ്റുകളാണ് ബി ജെ പി മുന്നണിക്ക് ലഭിക്കുന്നത്. ഇരുപത്തിരണ്ട് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. അവിടെ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും അലയൻസ് ആയിട്ടാണ് മത്സരിക്കുന്നത്. മഹാരാഷ്ട്ര ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ ശക്തമായ മത്സരം നടക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അവിടെ ശിവസേന രണ്ടായി പിരിഞ്ഞ് രണ്ടും രണ്ട് മുന്നണിയുടെ ഭാഗമാണ്. അതേപോലെ എൻ സി പി അത് സ്പ്ലിറ്റായി ഒരു ഭാഗം ഇന്ത്യ മുന്നണിയുടെയും ഒരു ഭാഗം എൻ ഡി എ മുന്നണിയുടെയും ഭാഗമായി മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇരു പാർട്ടികൾക്കും അവരുടെ ശക്തി തെളിയിക്കുന്ന ഒരു പരീക്ഷണമായിട്ടാണ് ഈ പാർലമെന്റിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു സംസ്ഥാന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവിടെ മൊത്തം നാൽപ്പത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ദൈനിക് ഭാസ്കറിന്റെ ഒപ്പീനിയൻ പോൾ പ്രകാരം എൻ ഡി എ മുന്നണിക്ക് ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തൊമ്പത് സീറ്റുമാണ് ദൈനിക് ഭാസ്കറിന്റെ ഒപ്പീനിയൻ പോളിൽ പറയുന്നത്. അടുത്ത ബീഹാർ. ബീഹാറിലും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച നിതീഷ് കുമാർ ഒടുവിൽ ഇന്ത്യ മുന്നണി വിട്ട് N D N D A ഭാഗമാക്കുകയും അതുകൊണ്ട് തന്നെ ബീഹാറിൽ ജനതാദളുകൾ തമ്മിലുള്ള ശക്തമായ മത്സരമാണ് നിലനിൽക്കുന്നത്. അവിടെ മൊത്തം നാൽപ്പത് സീറ്റുകളാണുള്ളത്.
ദൈനിക് ഭാസ്കറിന്റെ ഒപ്പീനിയൻ പോൾ പ്രകാരം അവിടെ എൻ ഡി എ മുന്നണിക്ക് ആറ് സീറ്റും ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തിയൊമ്പത് സീറ്റുകളുമാണ് അവർ പ്രവചിക്കുന്നത്. അടുത്തത് വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാൾ നമുക്കറിയാം ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലമാണ്. എൻ ഡി എ മുന്നണി, ഇന്ത്യ മുന്നണി, അതേപോലെ മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസും ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു. അവിടെ മൊത്തം സീറ്റുകൾ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ്. ഇവരുടെ ഒപ്പീനിയൻ പോൾ പ്രകാരം ബി ജെ പിക്ക് അവിടെ മൂന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് നാല് സീറ്റും. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്, അവിടുത്തെ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന് മുപ്പത്തഞ്ച് സീറ്റുകളാണ് ദൈനിക് ഭാസ്കർ പ്രവചിക്കുന്നത്. ഗുജറാത്ത്, ബി ജെ പിയുടെ ഈറ്റില്ലമായ ഗുജറാത്ത്, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ മൊത്തം ഇരുപത്തി ആറ് സീറ്റുകളാണുള്ളത്. ഈ ഒപ്പീനിയൻ പോൾ പ്രകാരം ബി ജെ പിക്ക് അവിടെ ഇരുപത്തിമൂന്ന് സീറ്റുകൾ ലഭിക്കും. മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണിക്കും. തമിഴ്നാട്, തമിഴ്നാട്ടിൽ മൊത്തം മുപ്പത്തി ഒമ്പത് സീറ്റുകളാണുള്ളത്. നമുക്കറിയാം, കേരളം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. കാരണം കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും തമിഴ്നാട്ടിൽ മത്സരിക്കുന്നു. C P M, C P I, Muslim League, Congress, S D P പോലുള്ള പാർട്ടികൾ കേരളം വിട്ടാൽ പിന്നെ മത്സരിക്കുന്ന ഒരു പ്രമുഖ സ്ഥലം തമിഴ്നാടാണ്. അവിടെ മൊത്തം മുപ്പത്തിയൊമ്പത് സീറ്റുകളാണുള്ളത്. ഈ പ്രവചനമനുസരിച്ച് അവിടെ മുപ്പത്തൊമ്പത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടും. അതായത് സി പി ഐക്ക് അവിടെ രണ്ട് എം പിമാരെ കിട്ടാൻ ചാൻസ് ഉണ്ട്, സി പി എമ്മിന് രണ്ട് എം പിമാരെ കിട്ടാൻ ചാൻസ് ഉണ്ട്, മുസ്ലിം ലീഗിന് ഒരു എം പിയെ കിട്ടാൻ ചാൻസ് ഉണ്ട്, പിന്നെ കോൺഗ്രസിനും അവിടെ മത്സരിക്കുന്ന മുഴുവൻ കോൺഗ്രസ്സുകാരും ജയിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇതിനർത്ഥം. കർണാടക, കർണാടക നമുക്കറിയാം ഡി കെ ശിവകുമാർ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ, ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രു. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. അവരുടെ ഈ പ്രവചനമനുസരിച്ച് മൊത്തം ഇരുപത്തെട്ട് സീറ്റുകളാണ് കർണാടകയിലുള്ളത്. ഈ ഒരു പ്രവചനമനുസരിച്ച് ബി ജെ പിക്ക് അവിടെ ആറ് സീറ്റുകൾ മാത്രമാണ് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഇരുപത്തിരണ്ട് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്നും ഈ ഒപ്പീനിയൻ പോളിൽ പറയുന്നു. തെലങ്കാന, തെലങ്കാന നമുക്കറിയാം ഇപ്പോൾ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വന്ന ഒരു സംസ്ഥാനമാണ് തെലങ്കാന. അവിടെ അന്നുണ്ടായ ആ ഒരു പാർട്ടി, ആ ഒരു തരംഗം ഈ പാർലമെന്റ് ഇലക്ഷനും കാണാൻ സാധിക്കുന്നു എന്നാണ് ഈ ഒപ്പീനിയൻ പോളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ മൊത്തം പതിനേഴ് സീറ്റുകളാണുള്ളത്. ഈ ഒപ്പീനിയൻ പോൾ പ്രകാരം ബി ജെ പിക്ക് അവിടെ രണ്ട് സീറ്റുകൾ ലഭിക്കും. കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് പതിമൂന്ന് സീറ്റ്, അതേഴ്സ് രണ്ട് സീറ്റ്. ഈ അതേഴ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അവിടുത്തെ മുൻ ഭരണ ബി ആർ എസ്, അതേപോലെ ഉപേക്ഷിച്ച പാർട്ടികളൊക്കെ ആയിരിക്കും. അതേഴ്സ് രണ്ട് സീറ്റുകളാണ് അവർക്ക് ഉള്ളത്. രാജസ്ഥാൻ, രാജസ്ഥാനിൽ മൊത്തം ഇരുപത്തഞ്ച് സീറ്റുകളാണുള്ളത്. അവിടെ കോൺഗ്രസിന് ശക്തമായ തേരോട്ടമുള്ള ഒരു സംസ്ഥാനമാണ്. അവിടുത്തെ ഇരുപത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്ക് എൻ ഡി എ മുന്നണിക്ക് പതിനഞ്ച് സീറ്റും ഇന്ത്യ മുന്നണിക്ക് പത്ത് സീറ്റുമാണ് ഈ ഒപ്പീനിയൻ പോളിൽ പറയുന്നത്.
കേരളം കേരളത്തിൽ മൊത്തം ഇരുപത് സീറ്റുകളാണുള്ളത്. ഈ ഒപ്പീനിയൻ പോൾ പ്രകാരം ഇവിടെ എൻ ഡി എക്ക് സീറോ, ഇന്ത്യ മുന്നണിക്ക് ഇരുപത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇടതുപക്ഷം വലതുപക്ഷം എന്ന് പ്രത്യേകം കൊടുത്തിട്ടില്ല. കേരളം വിട്ടാൽ ഇടതുപക്ഷവും വലതുപക്ഷവും എൻ ഡി എ മുന്നണിയുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ടാവാം ഒരുപക്ഷെ ഈ ഇതിനകത്ത് ഇന്ത്യ മുന്നണി ഇരുപത് സീറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇടതുപക്ഷം എത്ര വലതുപക്ഷം എത്ര എന്ന് പ്രത്യേകം പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിക്കാണ് ഇവിടെ ഇരുപത് സീറ്റുകൾ ഈ അവർ ഒപ്പീനിയൻ പോൾ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഈ ഭരണം ബി ജെ പിക്ക് നഷ്ടപ്പെടും. ഇവിടെ അഭിപ്രായ സർവേ അനുസരിച്ച് ഇന്ത്യയിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെടും എന്നാണ് നമുക്ക് ഈ ഒപ്പീനിയൻ പോളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?